ശ്രീ നരസിംഹമൂർത്തി സന്താനഗോപാല ക്ഷേത്രം മാനിപുരം. അവിടുത്തെ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. പ്രതിഷ്ഠാ മഹോത്സവമാണ്. അപ്പോൾ നമുക്ക് പരിപാടികളൊക്കെ കണ്ടാലോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുമുണ്ട്. സ്റ്റേജിൽ ഒരുപാട് പരിപാടികളുണ്ട്. അതായത് നമ്മുടെ കണ്ണകിയിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, മാതൃസമിതിയുടെ അമ്മമാരുടെ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമുകളൊക്കെ ആയിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും പോയിട്ടുണ്ടായിരുന്നു. ആ പോയ ദിവസങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്. പിന്നെ ഇതിൽ ഒറിജിനൽ വീഡിയോസ് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. വീഡിയോസൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. എല്ലാവരുടെ വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കും, ചാനൽ പോവും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം പിന്നെ നമ്മൾ കൂപ്പണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട്. കുക്കറാണെന്നാണ് തോന്നുന്നത്. അത് ഞാൻ വീഡിയോ ആയിട്ട് പിന്നെ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടേതാ ഏത് ഉത്സവപ്പറമ്പിൽ പോയാലും ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടാവുമല്ലോ, കച്ചവടം. അപ്പം എന്താ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. പക്കവട ഉണ്ടായിരുന്നു. അതെനിക്ക് എൻ്റെ മോൻ്റെ ഫേവറേറ്റാണ്. അത് ഞങ്ങളതൊക്കെ വാങ്ങി. പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ വാങ്ങി ഇതൊക്കെയായിരുന്നു. അത് 2 ദിവസം മുന്നേ വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി കഴിച്ചു. എനിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ പക്കവടയാണ് ഇഷ്ടം. പക്കവടയൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. നല്ല ചൂടോടുള്ള പക്കവട ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും മാനിപുരത്ത് അമ്പലത്തിൽ പോകുന്നവരൊക്കെ വാങ്ങി കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കിച്ചു ഐസ്ക്രീം വാങ്ങി. എനിക്ക് തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അപ്പം ആ ഒരു ദിവസത്തെ പരിപാടി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പിന്നെ എടുത്തതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മാനിപുരം അമ്പലം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവും. എന്താ പറയുക, അത്രയ്ക്ക് ആൾക്കാരും നല്ല നല്ല സൂപ്പർ പരിപാടികളുമായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ അമ്പലം സൂപ്പറായിട്ട് നന്നായിട്ട് അവർ അലങ്കരിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒന്നും പറയാനില്ല. കമ്മിറ്റിക്കാർ സൂപ്പറായിട്ട് അമ്പലവും പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂപ്പറായിട്ട് ലൈറ്റും പൂക്കളൊക്കെ ആയിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്ത് പറയണം. നമ്മുടെ മാതൃസമിതിയിലെല്ലാവരും നന്നായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഡാൻസൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഓരോ കുട്ടികളുടെ ഡാൻസായിരുന്നു. പിന്നെ നമ്മുടെ ടീമിൻ്റെ ഡാൻസാണ്. അതൊക്കെ എനിക്ക് ഒറിജിനലായിട്ട് വീഡിയോസ് ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ നടക്കത്തില്ല, കോപ്പിറൈറ്റ് അടിച്ച് കളയും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട്. പിന്നെ ഞങ്ങളുടെ പൊന്നു മോളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. എൻ്റെ മോളെ ഡാൻസാണിത്. സൂപ്പറായിട്ട് അവൾ കളിച്ച്, നന്നായിട്ട് കളിച്ച്. എനിക്ക് വലിയ വിഷമമുണ്ട് അത് വേറെ തന്നെ ഇടണമെന്ന്. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ വേറെ ഇടാൻ പറ്റിയില്ല. എനിക്ക് നന്നായിട്ട് ടെൻഷനുണ്ട്, നല്ലൊരു വിഷമമുണ്ട്. എന്താ പറയുക, എൻ്റെ മോളുടെ ഡാൻസ് എല്ലാ ഡാൻസും ഞാൻ ഇടാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടും ചാനൽ പോകുന്നത് കൊണ്ടും ഞാൻ പാട്ട് ഇട്ടില്ല. ഞാൻ എൻ്റെ വോയിസിൽ കൊടുത്തതാണ്.
പിന്നെ എടുത്ത് പറയണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോസിലും വരാത്ത ഒരാളാണ് അച്ചു. ഇപ്രാവശ്യം എനിക്ക് മനഃപൂർവ്വം എടുക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ അവനെ ഫോക്കസ് ചെയ്ത് മാത്രം ഞാൻ ഈ വീഡിയോ എടുത്തത് കുറച്ച് നേരം. അതായത് ഒരു വീഡിയോയിലും അവൻ വരില്ല. ആ അമ്പലത്തിലെ എല്ലാ കാര്യത്തിനും ഓടി നടന്ന് നന്ന ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന മോനാണ്. അപ്പോൾ അവനിത് കണ്ടാൽ എന്തായാലും നല്ല ചീത്ത പറയും. പിന്നെ നമ്മുടെ ചെണ്ടമേളം ഒന്നും പറയാനില്ല. ഫസ്റ്റ് ഡേ നന്നായിട്ട് വരവ് വരുന്ന ദിവസം സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ടീംസ് നല്ല ഡാൻസൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ. ഇതിലും കൂടുതൽ വീഡിയോസൊക്കെ ഇനി വരാനുണ്ട്. ഒന്നൊന്നായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതൊക്കെ കണ്ടു നോക്കാം. എടുത്തു പറയേണ്ടത് മാതൃസമിതിയിലെ അമ്മമാരും ചേച്ചിമാരൊക്കെ നല്ല ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളും കൂടാണ്, നന്നായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. അതും ഞാൻ എല്ലാ വീഡിയോസും എടുത്തതാണ്, പക്ഷേ എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെച്ചത്. പിന്നെ അമ്മമാരുടെ തിരുവാതിര ഒന്നും പറയാനില്ല. മാതൃസമിതിയുടെ സൂപ്പർ തിരുവാതിരയായിരുന്നു. അതും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അമ്മമാർ സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ട്. ചേച്ചിമാരും അമ്മമാരും അടിപൊളിയായിട്ടുണ്ട്. മാതൃസമിതിയിലെ അമ്മമാരാണിത്. പിന്നെ ഞങ്ങളുടെ ടീംസിൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു. അവരടിച്ച് പൊളിച്ച്. എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ഞാൻ അവരുടെ തിരുവാതിരയും ഡാൻസൊക്കെ ഇടുന്നതാണ്. ഇപ്രാവശ്യം ഒരു ഒഴിവുമില്ല. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay guys.